നീ ഓഫീസിൽ എന്നോട് പറയാതെ നീ നീ എന്തിനാ ലീവ് എടുത്തത് ഇന്നലെ വിശന്ന് വന്നപ്പോ ഒന്നും തരാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമായി പോയി നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ മുരിങ്ങലെയും പരിപ്പും ചേർത്തിട്ടുള്ള കറിയില്ല അത് ഉണ്ടാക്കിയിട്ടുണ്ട് പിന്നെ മീൻ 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 അവിയലും അവിയൽ അവിയൽ മീനവിയലും പപ്പടം വലുത് വേണോ അതോ ചെറുതും മതിയോ പപ്പടോ ആ നല്ലോണം കഴിച്ചോളം കേട്ടോ ദാസ ഈടായെന്ന് നിനക്ക് ഭക്ഷണത്തിൽ നിന്നും ഒരു ശ്രദ്ധയില്ല ചോരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ നീ വല്ലാണ്ട് മെലിഞ്ഞു പോയി തന്നെ ആ വല്ലാണ്ട് മെലിഞ്ഞു പോയി ഞാനേ ഈ ബാഗും കൊറേ തുണിയൊക്കെ വായിച്ചോണ്ട് വന്നു പെട്ടെന്ന് വിശ്വശരിയാണെങ്കിൽ അമേരിക്ക പോണ്ടേ അമേരിക്ക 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 കണ്ടോ കണ്ടോ ഷൂസൊക്കെ ഇവിടെയാ വെക്ക എല്ലാത്തിനും നിന്റെ കൂടെ ഒരാൾ വേണം എന്നാലും ശരിയാവൂ അമേരിക്കയിൽ ചെന്നാൽ നിന്റെ ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം അതിനൊക്കെ അവിടെ ആരെങ്കിലും ഒക്കെ കാണും എന്നാലും നിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയുന്ന ഒരാളെവിടെ കിട്ടില്ലല്ലോ പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടു കഷ്ണം കഴിക്കണം അത്രേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ട വേണ്ട നീ നിർബന്ധിച്ച കമ്മീഷന് സമ്മതിക്കും എങ്ങനെ നീ നിർബന്ധിച്ച കമ്മീഷന് സമ്മതിക്കും നിർബന്ധിക്കില്ല അല്ല ഈ അമേരിക്കയിൽ പോവാന്നൊക്കെ പറയുന്നത് മനുഷ്യ ജീവിതത്തിൽ ആ കിട്ടുന്ന ഒരു ചാൻസ് ആണ് അതുകൊണ്ടാണല്ലോ ഞാൻ പോകുന്നത് അതുകൊണ്ടാണ് നീ പറയുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് അഹങ്കാരം വളരെ കൂടുതലാണ് അയ്യോ ഞാൻ ഒരു കീഴ് ഉദ്യോഗസ്ഥൻ മേൽ ഉദ്യോഗസ്ഥനോട് പെരുമാറുന്ന പോലല്ല നീ എന്നോട് പെരുമാറുന്നത് ഞാൻ നിന്നെ വല്ലപ്പോഴും ഒന്ന് കോൺസ്റ്റബിൾ എന്ന് വിളിച്ച നിനക്ക് വലിയൊരു ഇത് ഇനി നീ എന്നെ പട്ടി എന്ന് വിളിച്ചാൽ ഞാൻ മറുത്തൊരു അക്ഷരം ഉണ്ടല്ലേ ഇല്ല റപ്പട്ടി പട്ടി എത്ര തവണ വേറെ വിളിച്ചോ ഇനിയിപ്പൊ അവിടെ ചെന്നാല് കാലത്ത് നിന്റെ എല്ലാ തുണികളും എടുത്തോണ്ടെങ്കിൽ ഞാൻ വാഷ് ചെയ്യും നിനക്ക് ബെഡ് കാഫി തരും പിന്നെ ലഞ്ച് ഡിന്നർ ഇനി നീ എന്നെ ഇപ്പൊ തല്ലിയ പോലെ ഞാൻ മറുത്തൊരു അക്ഷരം ഇണ്ടില്ലല്ലേ തല്ലിക്കോ ഇനിയും തല്ലിക്കോ എങ്ങനെയെങ്കിലും പക്ഷെ നിന്നോടുള്ള എന്റെ പെരുമാറ്റം വളരെ വളരെ മൃഗീയമായിരിക്കും ഞാൻ നിന്റെ മുഖത്ത് കാല തുപ്പും ചെരുപ്പൂരി അടിക്കും അഴുക്ക് ചാലിപ്പിടിച്ച് തള്ളും അത്രേലുള്ളൂ ഞാൻ സഹിക്കും കമ്മീഷൻ സമ്മതിക്കുമോ എന്തോ നീ വാശി പിടിച്ചാ അങ്ങനെ സമ്മതിക്കും പ്ലീസ് പ്ലീസ് ഞാൻ നോക്കാം അയ്യോ സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല മീനവിയൽ എന്തായോ എന്തോ എന്തോ നല്ല കവള്